ഇപ്പൊ നമ്മളെ സ്വത്തുവിന്റെ birthday കേക്ക് ഡ്രസ് എങ്ങനെയുണ്ട് കുഞ്ഞാനെ?
ഇന്ന് സ്വത്തുവിന്റെ Birthday ആണ് കേട്ടോ. അപ്പോൾ ഓന് വരുന്നതിന്റെ മുന്നേ
സ്വത്ത് സ്വത്ത് സ്കൂളിൽ നിന്ന് വരുന്നതിന്റെ മുന്നേ നമ്മൾ സാധനം ഡ്രസ്സ്
എനിക്ക് ഡ്രസ്സും കേക്ക് മുട്ടായി ഉപ്പാക്ക് മേടിക്കാൻ പോയതാ ഞങ്ങള്. മേടിച്ച് വന്ന് പോപ്പറും ഉണ്ട് കേട്ടാ. പോപ്പറ് ഡ്രസ്സ് ഞാൻ വരുമ്പത്തിനെ ഒളിപ്പിച്ചേക്കാം.
ഞാനും സ്വത്തും.
സ്വത്തേ, ഇന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു സ്കൂളില്? കൂട്ടുകാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്താ? ഏ, ആർക്കൊക്കെ കൊടുത്ത്?
എല്ലാവർക്കും കൊടുത്ത്.
എല്ലാവർക്കും കൊടുത്താ? തൊള്ളേലിടല്ലേ അത്, ചീത്ത കുട്ടികളാ. അന്നെ കണ്ണടൊക്കെ വെച്ചിട്ട് ഹാപ്പി Birthday എന്നൊക്കെ പറഞ്ഞ് നിൽക്കണ്ടല്ലോ, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ എന്റെ ടീച്ചർ ഇല്ലേ?
ഉം.
ആ മിമോന് ഡ്രസ്സ് കൊണ്ടുനടക്കാണ് സ്വത്തിന്. ഇഷ്ടായോ ചോദിച്ചോക്ക്. അമ്മ ഡ്രസ്സ് വാങ്ങിയതൊക്കെ കൊണ്ടുനടക്കാണ്. അത് നോക്ക, ടീഷർട്ട് കാണാനുണ്ട്. നമുക്ക് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഇതൊക്കെ ഇടണം കേട്ടാ.
ഉം.
ഹായ്, ബാക്ക് നോക്ക്, കാണിച്ചു കൊടുത്ത സിനിമ.
വെച്ചു കൊടുക്കും എനിക്ക്.
ആ സൂപ്പറായിണ്ട്. ആ കുളി കഴിഞ്ഞിട്ട് ഓന് ഇട്ടോളൂ.
പാകാണോ നോക്ക്.
നിച്ച
അത് ഫൈവ്.
Five.
ആ ഇനി എന്താ പറയാ? Five years old.
Five. Old.
Four years കഴിഞ്ഞിട്ടാ.
ഇനി ഫോറല്ല, ഇനി ഫൈവാ.
ഇനി മൈസെൽഫ് പറയുമ്പോ ഫൈവ് ഇയേഴ്സ് പറയണം.
ഇതെങ്ങനെ പൊട്ടിക്കപ്പോ?
അത് പൊട്ടിക്ക. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രഷ് ആയിട്ട് ഉമ്മച്ചി ഡ്രസ്സൊക്കെ ഇട്ടുതരാം.
നീ കുളിച്ചു പോയോ?
ആ എന്നാ എന്നടാ
കുളിച്ചോ?
അത് മതിയാ. ഡ്രസ്സ് ഇന്ന് സ്കൂളുള്ള കാരണം കൊണ്ടേ അപ്പൊ പരിപാടിയൊക്കെ വൈകുന്നേരം അല്ലേ? തൊട്ട് നിക്ക് പിന്നെ ബെൽറ്റ് ഇട്ട് തരാം.
നോക്കട്ടെ.
ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സൂപ്പറായി.
ആയ്
രസല്ലേ ഈ കളറ്? ഈ കളറ് സ്വത്തൂനില്ല. ബെൽറ്റ് ഇട്ടെ. സ്വത്തൂന് ഇഷ്ടമായ ടീഷർട്ട്? ഇത് ഫുള്ളായിട്ട് ഇട്ടിട്ട് നമുക്കിത്
ഞാട്ടോ ഇതിനാട്ടോ.
ഇല്ലാത്താണ്.
ഒറ്റക്ക് ഡ്രസ്സ് ഇടാം. ഇടയ്ക്ക് മുഖം ഇനി ഒന്ന് തിരിഞ്ഞെടുത്താ ആ ബാക്കൊന്ന് കാണണ്ടേ?
ആ
ആ ഇനി ഒന്ന് തിരിഞ്ഞാളെ. ഇതാണ് ബാക്കിലാണ് മോഡല്. അല്ലേ
മുന്നിൽ ഫ്രണ്ടിൽ.
ഫ്രണ്ടിലെ എത്ത്.
മേലെ.
സംഭവം സംഭവം ഇത് നമ്മള് മേടിച്ചത്. കുട്ടീന്റെ പേടിച്ച്.
ഓന് ഓനൊന്ന് സ്റ്റക്കായി. ഞാൻ അടുത്ത് ആ
Happy birthday to you. Happy birthday to you. Happy birthday to you, Sothu. Happy birthday to you.
കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കൊടുക്കും.
പിന്നെ.
ഇതാ തരുന്നേ, ഓനാ തരുന്നേ. അത് തിന്നോ അമ്മേ. ആ മതി. Sothuവിന്റെ ഫോട്ടോഷൂട്ടിന് വന്നത് അവിടേക്ക്. ഫോട്ടോ എടുത്ത സ്വത്തേ? ഏ അമിയ? ആ ആ
സത്യ ടീച്ചർ.
ഇത് ആ.